നമസ്കാരം. മക്കൾ ഇങ്ങനെയെങ്കിൽ മാതാപിതാക്കൾ പുണ്യം ചെയ്തവരാണ്. ഇന്ത്യയിൽ ജീവിച്ചിരുന്ന തത്വചിന്തകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായിരുന്നു ചാണക്യൻ. മൗര്യ രാജവംശത്തെ പ്രശസ്തമാക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് അദ്ദേഹത്തിന്റെ നയങ്ങളാണ്. ഒരു പുത്രന് വേണ്ട ഗുണങ്ങളെക്കുറിച്ചും ചാണക്യനീതിയിൽ പറയുന്നുണ്ട്. അതിൻ പ്രകാരം സദ്ഗുണസമ്പന്നനായ ഒരു പുത്രൻ എങ്ങനെയാകണമെന്ന് നോക്കാം. നൂറ് ബുദ്ധിമാന്മാർക്ക് സമാനമാണ് അറിവുള്ള സദ്ഗുണസമ്പന്നനായ ഒരൊറ്റ പുത്രൻ എന്ന് ചാണക്യനീതിയിൽ പറയുന്നു. ഇത്തരം പുത്രൻ മാതാപിതാക്കൾക്ക് സുഖവും സമാധാനവും നൽകും. ദുശീലമുള്ള പുത്രൻ ബുദ്ധിമാനാണെങ്കിലും ഇല്ലാതിരിക്കുന്നതാണ് നല്ലതെന്ന് ചാണക്യൻ പറയുന്നു. അത്തരം പുത്രന്റെ മരണം മാതാപിതാക്കൾക്ക് കുറച്ചു കാലം ദുഃഖം നൽകിയേക്കാം. പക്ഷേ ജീവിച്ചിരുന്നാൽ എല്ലായ്പ്പോഴും ദുഃഖിക്കേണ്ടി വരും. മാതാപിതാക്കളെ ബഹുമാനിക്കുകയോ അവരോട് സ്നേഹത്തോടെ പെരുമാറുകയോ ചെയ്യാത്ത സന്താനങ്ങളെക്കൊണ്ട് യാതൊരു ഗുണവുമില്ലെന്ന് ചാണക്യൻ പറയുന്നു. വിഡ്ഢികളായ പുത്രന്മാർ മാതാപിതാക്കൾക്ക് ശത്രുക്കൾക്ക് സമാനമാണെന്ന് ചാണക്യൻ പറയുന്നു. ഈ പുത്രന്മാർ മാതാപിതാക്കൾക്ക് ജീവിതകാലം മുഴുവൻ കഷ്ടകാലം നൽകുന്നു.